കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് അങ്ങാടിപ്പുറത്ത് ആവേശകരമായ സ്വീകരണം. എം പി നാരായണ മേനോൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വീകരണ സമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ആവേശകരമായ സ്വീകരണമാണ് ലഭിച്ചത്. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യവുമായാണ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ജനുവരി 4-ന് കാസർകോട്ട് നിന്നാണ് യാത്ര ആരംഭിച്ചത്. എഐസിസി സംഘടനാ സെക്രട്ടറി കെ സി വേണുഗോപാലാണ് യാത്ര ഉദ്ഘാടനം ചെയ്തത്. യാത്ര 1000 കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് മുന്നോട്ട് പോകുന്നത്. 9 മാസം നീളുന്ന യാത്ര 941 പഞ്ചായത്തുകളിലും 87 മുനിസിപ്പാലിറ്റികളിലും 6 കോർപ്പറേഷനുകളിലും പര്യടനം നടത്തും. വിവിധ കേന്ദ്രങ്ങളിൽ വൻ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് യാത്ര കടന്നു പോകുന്നത്. യാത്രയ്ക്ക് ആവേശകരമായ സ്വീകരണമാണ് അങ്ങാടിപ്പുറം മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റി നൽകിയത്. എം പി നാരായണ മേനോൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വീകരണ സമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
ഈ യാത്രയുടെ പേര് സാഹസ് യാത്ര എന്നാണ്. കേരളത്തിലെ എല്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തലങ്ങളിലാണ് ജെബി ഇങ്ങനെ ഒരു യാത്രയുമായി പോകുന്നത്. ഞാൻ സാഹസ് യാത്രയുടെ അർത്ഥം ചോദിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ അർത്ഥം തന്നെയാണ്, ഒരു സാഹസിക യാത്രയാണ്. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നത് സാഹസിക യാത്ര എന്നല്ല പേരിടേണ്ടത്, ഇതിന് അതിസാഹസിക യാത്ര എന്നാണ് ഇതിന് പേര് കൊടുക്കേണ്ടത് എന്ന് തോന്നുകയാണ്. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇത്രയധികം ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന, നാളെ ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ 1000-ാമത്തെ പര്യടനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാമെന്ന് ഏറ്റു എന്ന സന്തോഷ വാർത്ത ജെബി മേത്തർ എന്നോട് പങ്കുവെക്കുകയുണ്ടായി. അത്ര വലിയൊരു യാത്ര കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ നടന്നിട്ടുണ്ടോ എന്ന് എന്റെ ഓർമ്മയിലില്ല.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രമീള കേശവൻ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ രാജമ്മ മാത്യു, സോയ ജോസഫ്, പി ഷഹർബാൻ, അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ, കെ എസ് അനീഷ് തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.